കർഷകരെ കണ്ണീരിലാഴ്ത്തി ചൊറിയൻ പുഴുക്കൾ. കണ്ണൂർ ജില്ലയിൽ കർഷകരുടെ വില്ലനായി ചൊറിയൻ പുഴു ശല്യം രൂക്ഷം. ജില്ലയിലെ വാഴ കൃഷിക്കാരെ ദുരിതത്തിലാക്കിയ ചൊറിയൻ പുഴുക്കളെ പേടിച്ച് നാട്ടുകാർ പ്രയാസത്തിൽ. ജില്ലയിലെ പല ഭാഗങ്ങളിലും പുഴുശല്യം പെരുകുന്നു. നൂറുകണക്കിന് വാഴകളാണ് ചൊറിയൻ പുഴുക്കൾ നശിപ്പിച്ചത്. ചെടികളുടെയും ഇലകളുടെയും തണ്ടുകൾ ഭക്ഷണമാക്കുന്ന ഇവ മരത്തിലും മതിലുകളിലും വീടിനുള്ളിലും താവളമാക്കുന്നു. ഈ പുഴുക്കൾ മനുഷ്യ ശരീരത്തിൽ തട്ടിയാൽ അസഹനീയമായ ചൊറിച്ചിലും അനുഭവപ്പെടുന്നതായി നാട്ടുകാർ പറയുന്നു. വീട്ടിനുള്ളിൽ നിന്ന് ചെറിയ കുട്ടികൾ ഇവയെ അറിയാതെ സ്പർശിക്കുന്നത് രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് പുഴുക്കൾ വ്യാപകമായി തുടങ്ങിയത്. കാറ്റടിക്കുമ്പോൾ ഇവ ദേഹത്ത് വീഴുന്നത് കാരണം കാൽനട യാത്രക്കാരും ദുരിതത്തിലാണ്.
ഞാൻ പത്തിരുന്നൂറ് വാഴയോളം കൃഷി ചെയ്തു. പുഴു കയറി അത് മുഴുവനും നശിപ്പിക്കുകയും പിന്നെ അതിന് ശേഷം അത് വീട്ടിലേക്ക് കടന്നു വരികയും വീട്ടിലിരിക്കാൻ മേലാത്ത അവസ്ഥയും ആയി. അതിനെ കൃഷിഭവനിൽ നിന്നോ ബന്ധപ്പെട്ടവരോ വന്ന് നോക്കി അതിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം എത്ര നാളായി ഈ ഒരു പുഴുശല്യം തുടങ്ങിയിട്ട്?
ഒരു ഏകദേശം രണ്ട് മാസത്തിനടുത്തായി പുഴുവിൻ്റെ ശല്യം വീട്ടിലേക്ക് കയറി വരികയാണത്. വാഴ നശിപ്പിക്കും.
വാഴയുടെ തളിരിലാണ് ഇവയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. ശാസ്ത്രീയമായ പരിചരണമില്ലാത്ത വാഴത്തോട്ടങ്ങളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. പുഴു ആക്രമണമുള്ള വാഴയുടെ തളിരിലെ പൂർണ്ണമായി പുറത്തെത്തുമ്പോഴേക്കും അതിലെ ജൈവാംശം മുഴുവൻ ഇവ തിന്നു തീർത്തിരിക്കും. ഇത്തവണ വെയിലും മഴയും മാറി മാറിയുണ്ടായ സവിശേഷമായ കാലാവസ്ഥയാണ് പുഴു വ്യാപകമാകാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. തോരാമഴ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു വിഭാഗം പുഴുക്കളും പൂർണ്ണ വളർച്ചയെത്തും മുമ്പേ ചത്തൊടുങ്ങുമായിരുന്നെന്നും വ്യക്തമാക്കുന്നുണ്ട്. മണ്ണെണ്ണ തെളിച്ചും തീയിട്ടുമാണ് പുഴുക്കളെ നശിപ്പിക്കുന്നത്. കീടനാശിനികൾ തളിച്ചാലും താൽക്കാലികമായി മാത്രം നശിപ്പിച്ചു പോകുന്ന ഇത്തരം പുഴുക്കൾ വീണ്ടും തിരിച്ചു വരുന്നതായി കർഷകർ പറയുന്നു. ദിവസേന പെരുകി വരുന്ന ഇതിനെ തുരത്താൻ കൃഷി വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷകരുടെ ആവശ്യം. News today vision, Kannur.